ഇന്നൊരു ചിക്കൻ കറി വെച്ചാലോ? അപ്പൊ ആദ്യം തന്നെ ഒരു പഴം കഴിച്ച് പണി തുടങ്ങാം. അപ്പൊ ശാൽ ചേച്ചി നമുക്ക് ചിക്കനൊക്കെ കഴുകി കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് തന്നിട്ടോ. ആ ഒരു ടൈമിൽ ഇതിന് വേണ്ട ഐറ്റംസ് ഒക്കെ ഞാൻ തന്നെ കുനുകുനാന്ന് കട്ട് ചെയ്തെടുത്തിട്ട്.
ഈ സവാള അരിയുന്നത് അത്ര വലിയ പണിയൊന്നല്ല, പക്ഷെ ഈ കണ്ണെരിയുന്നത് കൊണ്ട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല ഇതരിയെ. അപ്പൊ നമ്മൾ ഇതിന് വേണ്ട ഐറ്റംസ് ഒക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടു. അപ്പൊ ഇനിയാണ് നമ്മൾ ചിക്കൻ കറി കറക്റ്റ് ആയിട്ട് വെക്കാൻ പോകുന്നത്. നമ്മളല്ല, വിമി വെക്കും, ഞാൻ വീഡിയോ എടുക്കും. പിന്നെ എന്റെ ഒരു സമാധാനത്തിന് ഞാൻ ആ തവി വാങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കും, ഒരു രസം. ഇതൊന്ന് സെറ്റായി വരാൻ അത്യാവശ്യം കുറച്ച് ടൈം എടുത്തിട്ടോ. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞാൻ കുഴഞ്ഞു. എനിക്കാണെങ്കിൽ നന്നായിട്ട് വിശക്കാനും തുടങ്ങി. പിന്നെ ഈ മസാലപ്പൊടികളൊക്കെ ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് കരിച്ച് കളയാനേ പാടില്ല. ഇത് ഞാനാണ് ഇളക്കുന്നതെന്നുണ്ടെങ്കിൽ എപ്പോൾ അടി പിടിച്ചും ചോദിച്ചാൽ മതി. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് ഏകദേശം ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പൊ ആ ഒരു ടൈമിൽ എനിക്ക് കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ വാഷ് ചെയ്ത് വന്നപ്പോൾ സംഭവം സെറ്റ്. സത്യം പറഞ്ഞാൽ ചിക്കൻ കറി ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി സാധനം. ഞാൻ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. ആദ്യം അതൊന്ന് ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ കറിക്ക് വെള്ളം കൂടി പണി പാളി. പക്ഷേ അതെന്റെ തോന്നൽ മാത്രമായിരുന്നു കേട്ടോ. എല്ലാം കറക്റ്റ്. പിന്നെ വിമി എനിക്ക് വാരി തന്നു. പിന്നെ അധികം ടൈമൊന്നും നമ്മൾ കളഞ്ഞില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ റെഡിയായി സിറ്റി മാർട്ടിലേക്ക് പോയി. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ റൂമിലേക്ക് തിരിച്ചു വന്നു. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഫോളോ, കമന്റ് ചെയ്യാൻ മറക്കരുത്.